ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ നിന്നുള്ള ഡ്രോണുകൾ ഉപയോഗിച്ച് ആയുധങ്ങൾ വർഷിക്കുന്നത് വർദ്ധിച്ചെന്ന് ബി എസ് എഫ്. അതിർത്തി മേഖലയിൽ നിന്ന് വലിയ അളവിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും സേന കണ്ടെടുത്തിട്ടുണ്ടെന്നാണ് B S F Punjab Frontier Inspector General Atul Fulzele പറഞ്ഞത്. ഈ വർഷം വിവിധ തരത്തിലുള്ള ഇരുന്നൂറിലധികം ആയുധങ്ങൾ കണ്ടെടുത്തു. ഇവയിൽ ഭൂരിഭാഗവും പിസ്റ്റലുകളും ചിലത് എ കെ ഫോർട്ടി സെവൻ റൈഫിളുകളുമാണ്. ആയുധങ്ങൾ കൂടാതെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മാഗസിനുകൾ, മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് വെടിയുണ്ടകൾ, പത്ത് കിലോ സ്ഫോടക വസ്തുക്കൾ, പന്ത്രണ്ട് ഗ്രനേഡുകൾ എന്നിവയും ഈ വർഷം ബി എസ് എഫ് കണ്ടെടുത്തു. അതിർത്തി കടന്നെത്തിയ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഡ്രോണുകൾ ബി എസ് എഫ് പിടിച്ചെടുത്തു. ആയുധങ്ങൾ കൂടാതെ മുന്നൂറ്റി അറുപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് എട്ട് കിലോ ഹെറോയിൻ, പത്തൊൻപതിനായിരത്തി മുപ്പത്തിമൂന്ന് കിലോ മാരക ലഹരി മരുന്നായ മെത്താഫെറ്റമിൻ, പതിനാല് ദശാംശം നാല് മൂന്ന് ഏഴ് കിലോ കർപ്പ് എന്നിവയും കണ്ടെടുത്തു. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ഇന്ത്യക്കാരെയും പതിനെട്ട് പാകിസ്ഥാൻ പൗരന്മാരെയും മൂന്ന് ബംഗ്ലാദേശ് പൗരന്മാരെയും നാല് നേപ്പാൾ പൗരന്മാരെയും Punjab frontier B S F പിടികൂടിയിട്ടുണ്ട്. നുഴഞ്ഞുകയറാൻ ശ്രമിച്ച മൂന്ന് പാകിസ്ഥാനികളെ വധിച്ചുവെന്നും B S F Punjab Frontier inspector പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാക് ഭീകരർ എഴുപത്തിരണ്ട് കേന്ദ്രങ്ങൾ അതിർത്തിയിൽ നിന്ന് ഏറെ ഉള്ളിലേക്ക് മാറ്റി സ്ഥാപിച്ചെന്ന് ബി എസ് എഫ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. മെയ് ഏഴ് മുതൽ പത്ത് വരെ നീണ്ട ഏറ്റുമുട്ടലുകൾക്ക് ശേഷം നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ ബി എസ് എഫ് പാലിക്കുന്നുണ്ടെന്നും അതിർത്തി കടന്നുള്ള സൈനിക നടപടി പുനരാരംഭിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ ശത്രുവിന് ഇതിലും കനത്ത നഷ്ടം വരുത്താൻ സേന തയ്യാറാണെന്നും ബി എസ് എഫ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനിടെ അതിർത്തിയിലെ നിരവധി ഭീകര ലോഞ്ച് പാഡുകൾ ബി എസ് എഫ് നശിപ്പിച്ചിരുന്നു. അതിനുശേഷം പാകിസ്ഥാൻ അത്തരം എല്ലാ സൗകര്യങ്ങളും ഉൾപ്രദേശങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു. അതിർത്തി കൃത്യമല്ലാത്ത സിയാൽകോട്ടിലെയും സഫർവാളിലെയും ഉൾപ്രദേശങ്ങളിൽ ഏകദേശം പന്ത്രണ്ട് ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ അതിർത്തിയിൽ നിന്നകലെയുള്ള മറ്റു പ്രദേശങ്ങളിൽ അറുപത് ലോഞ്ച് പാഡുകൾ പ്രവർത്തിക്കുന്നതായും ബി എസ് എഫ് വ്യക്തമാക്കി. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന കൂട്ടക്കൊലയിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ അതിർത്തി കടന്നുള്ള ആക്രമണത്തിൽ ഇന്ത്യ പാകിസ്ഥാൻ ഭീകരർക്ക് നൽകിയ തിരിച്ചടിയായിരുന്നു Operation Sindoor. അതിലുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സേനകളുടെ നേട്ടങ്ങൾ അറിയിക്കുന്നതിനായി Kunwar, Jammu frontier B S F I G Shashank Anand, D I G Kulwant Rai Sharma എന്നിവർ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ സംഘർഷം വർദ്ധിച്ചതിനാൽ ഇന്ത്യയുമായി സമ്പൂർണ്ണ യുദ്ധത്തിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് മുൻപ് പറഞ്ഞിരുന്നു. രാജ്യത്തിന് നേരെയുള്ള അഫ്ഗാൻ ആക്രമണങ്ങളെ ഇന്ത്യ പിന്തുണയ്ക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഞങ്ങളൊരു സാഹചര്യത്തിലും ഇന്ത്യ അവഗണിക്കുകയോ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല. അതിർത്തി ലംഘനങ്ങളോ ആക്രമണങ്ങളോ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്നുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധമോ ശത്രുതാപരമായ തന്ത്രങ്ങളോ തള്ളിക്കളയാൻ എന്റെ വിശകലനമനുസരിച്ച് കഴിയില്ലെന്നും ഖ്വാജ ആസിഫ് വ്യക്തമാക്കിയിരുന്നു. നാം പൂർണ്ണ ജാഗ്രത പാലിക്കണമെന്നും പാകിസ്ഥാനിൽ നടന്ന രണ്ട് ചാവേർ ആക്രമണങ്ങൾക്ക് പിന്നിൽ അഫ്ഗാൻ പൗരന്മാരാണെന്ന് ആരോപിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവനകൾ. സഖ്യകക്ഷികളായിരുന്ന ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ആക്രമിക്കുന്ന ഇസ്ലാമിക തീവ്രവാദികളെ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണവും പാകിസ്ഥാൻ ആവർത്തിച്ചു. കഴിഞ്ഞയാഴ്ച ഇസ്ലാമാബാദിലെ ഒരു കോടതിക്ക് പുറത്ത് പോലീസ് പട്രോളിംഗ് സംഘത്തിന് സമീപം ഒരു ചാവേർ സ്വയം പൊട്ടിത്തെറിച്ച് പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപത്തിയേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാമാബാദിലെ മാരകമായ ചാവേർ ആക്രമണം രാജ്യത്തിന് മുന്നറിയിപ്പാണെന്ന് ആസിഫ് പറയുന്നു. പാകിസ്ഥാൻ ഇപ്പോൾ യുദ്ധസമാനമായ സാഹചര്യത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫും ആരോപിച്ചു. ഇന്ത്യൻ പിന്തുണയുള്ള ഭീകര സംഘടനകൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അതേസമയം സ്വന്തം പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇന്ത്യക്കെതിരെ വ്യാജമായ കഥകൾ മെനയുന്നു എന്നും പാകിസ്ഥാന്റെ തന്ത്രമാണിതെന്നുമാണ് ഇന്ത്യ പ്രതികരിച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കം പ്രതീക്ഷിച്ചിരുന്നു എന്ന് പറഞ്ഞാണ് ഷെറീഫിന്റെ പരാമർശത്തോട് ഇന്ത്യ പ്രതികരിച്ചത്. പാക് പ്രധാനമന്ത്രിയുടെ ആരോപണത്തെ നിരാശാജനകമായ വഴിതിരിച്ചുവിടൽ തന്ത്രമെന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചത്. സമനില തെറ്റിയ പാകിസ്ഥാൻ നേതൃത്വം ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതവും തെളിവില്ലാത്തതുമായ ആരോപണങ്ങളെ ഇന്ത്യ നിസ്സംശയം തള്ളിക്കളയുന്നു. രാജ്യത്തിനകത്ത് അരങ്ങേറുന്ന സൈനിക പ്രേരിതമായ ഭരണഘടനാ അട്ടിമറിയിൽ നിന്നും അധികാരം പിടിച്ചെടുക്കലിൽ നിന്നും പൊതുജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഇന്ത്യക്കെതിരെ വ്യാജതന്ത്രങ്ങൾ മെനയുന്നത് പാകിസ്ഥാന്റെ പതിവ് തന്ത്രമാണ്. അതേസമയം പാകിസ്ഥാൻ ഇപ്പോൾ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ നേതൃത്വത്തിൽ പട്ടാള ഭരണത്തിലേക്ക് വഴിമാറുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് രാജ്യം വിട്ട് ഓടിയിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി പാക് നഗരങ്ങളിലാകെ ഇമ്രാൻ പാർട്ടി അനുയായികൾ വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചതോടെ രാജ്യത്തെ സ്ഥിതി കൂടുതൽ വഷളായി. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ അസീം മുനീർ പട്ടാള നിയന്ത്രണം ശക്തമാക്കാൻ തയ്യാറെടുക്കുകയാണെന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. News desk, Keralakaumudi.